നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൽ കൃത്യമായിട്ട് നെറ്റ്വർക്ക് എവിടെ കിട്ടുമെന്ന്, അതായത് five G four G എവിടെ കൃത്യമായിട്ട് കിട്ടുമെന്ന് ഗവൺമെന്റിന്റെ ഈ സൈറ്റിലൂടെ നോക്കിയാൽ അറിയാൻ പറ്റും. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നമ്മളെല്ലാവരും പലപ്പോഴും നേരിടുന്ന പ്രശ്നമാണല്ലേ നമ്മുടെ ഫോണിൽ ചിലപ്പോൾ ഫൈവ് ജി സിഗ്നൽ കിട്ടാത്തത് അല്ലെങ്കിൽ ഫോർ ജി സിഗ്നൽ കിട്ടാത്തത്. പലരും ഒന്നിൽ കൂടുതൽ സിം കാർഡ് വെച്ച് ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതിൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഫൈവ് ജി ആണോ ഫോർ ജി ആണോ കൂടുതലുള്ളത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ട്രായുടെ തന്നെ, അതായത് സെൻട്രൽ ഗവൺമെന്റ് തന്നെ സൈറ്റിൽ അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൂടെ കൃത്യമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് five G four G network എത്ര കിട്ടുമെന്നുള്ളത് അറിയാൻ പറ്റും. കാണിച്ചു തരാം. ഗൂഗിൾ ക്രോമിലെ ട്രായ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ആദ്യത്തെ site W W W dot TRAI dot G O V dot I N ഇങ്ങനെ സൈറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്നതിൽ വലതുവശത്ത് മുകളിൽ ഒരു മൂന്ന് വരി ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നതിൽ കൺസ്യൂമർ ഇൻഫോ എന്നുള്ളത് കണ്ടോ, അഞ്ചാമത്. അതിൽ ക്ലിക്ക് ചെയ്താൽ മൊബൈൽ കവറേജ് മാപ്പ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ എല്ലാ നെറ്റ്വർക്കിൻ്റെയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. Airtel, B S N L, Jio, M T N L, Vodafone Idea. ഞാനിതിൽ ആദ്യം എയർടെലാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ വരും. അതിൽ മുകളിൽ കണ്ടോ, അവിടെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തിൻ്റെ പിൻകോഡ് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ഏരിയയുടെ പിൻകോഡ് കൊടുക്കുകയാണ്. അപ്പോൾ ആ മാപ്പിൽ ഇതാ ഇങ്ങനെ വരും. അതിൽ കണ്ടോ four G network violet colour, violet എന്നല്ലേ പറയുക. പിന്നെ ഫൈവ് ജി കവറേജ് അതിൽ കണ്ടോ ഒരു യെല്ലോയിഷ് കളറ്. നമുക്കതിൽ സെലക്ട് ചെയ്തിട്ട് നോക്കാൻ പറ്റും. ഞാനിതിപ്പോൾ ഫൈവ് ജി ആണ് സെലക്ട് ചെയ്തത്. കണ്ടോ, ആ ഏരിയയിൽ ഫൈവ് ജി കറക്റ്റായിട്ട് നല്ല സ്ട്രോങ് ആയി കിട്ടുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോർ ജിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് ജിയും ഫോർ ജിയും. ഇപ്പോൾ ഞാൻ കൊടുത്ത ആ പിൻകോഡുള്ള ഏരിയയിൽ എയർടെല്ലിൻ്റെ ഫൈവ് ജിയും ഫോർ ജിയും എത്ര സ്ട്രോങ് ആയിട്ടാണ് കിട്ടണം എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഞാൻ വോഡാഫോൺ ഐഡിയയും കൂടെ ക്ലിക്ക് ചെയ്യുകയാണ്. അതിലിതാ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരുന്നത്. അതിൽ അഡ്രസ് ഫോർ പിൻകോഡ് എന്നുണ്ട്. അവിടെ നമ്മൾ മുന്നേ ചെയ്തതുപോലെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തിന് പിൻകോഡ് കൊടുക്കുക. അപ്പോൾ കണ്ടോ ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. അതിൽ താഴത്തുണ്ട് ഫൈവ് ജിക്ക് യെല്ലോയിഷ് കളറാണ്, ഫോർ ജിക്ക് വയലറ്റ് കളറ്. അപ്പം ഞാൻ കൊടുത്ത ഏരിയയിൽ വോഡാഫോൺ ഐഡിയയ്ക്ക് ഫൈവ് ജി കവറേജ് ഇല്ല, ഫോർ ജി മാത്രമാണ് ഉള്ളത്. ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിലൂടെ നമ്മുടെ കയ്യിൽ രണ്ട് സിം ഉണ്ടെങ്കിൽ ഒരു സിമ്മിനെ ഏറ്റവും കൂടുതൽ ഫൈവ് ജി അല്ലെങ്കിൽ ഫോർ ജി കിട്ടുന്ന ആ ഒരു നെറ്റ്വർക്കിലേക്ക് നമുക്ക് പോർട്ട് ചെയ്ത് മാറാൻ പറ്റും. ട്രായുടെ സൈറ്റിലൂടെ, അതായത് നെറ്റ്വർക്കിലൂടെ പോയിട്ടാണ് കവറേജ് മാപ്പ് കാണിക്കുന്നത്. പുതിയൊരു സിം എടുക്കാൻ പോകുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ നിലവിലുള്ള സിം മാറ്റണമെങ്കിലോ ഇത് കൂടുതൽ സഹായകമാകും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയല്ലേ? ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.